നമസ്തേ, എല്ലാ പ്രിയപ്പെട്ടവർക്കും ശിവരാത്രി ആശംസകൾ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം നമ ശിവായ ശിവയേ നമഃ. നമസ്തേ. ശിവരാത്രിയുടെ ഐതിഹ്യങ്ങൾ പലതുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് ശ്രീമദ് ഭാഗവതത്തിലെ പാലാഴി മഥന കഥയാണ്. അതിവിടെ ചുരുക്കി പറയാൻ ശ്രമിക്കുകയാണ്. ഒരു നാൾ ഭാരതഖണ്ഡത്തിൽ സഞ്ചരിക്കുകയായിരുന്ന വിദ്യാധരികൾ ദുർവാസാവ് മഹർഷിയെ കാണുവാനിടയായി. അവർ മഹർഷിയെ നമസ്കരിക്കുകയും ദിവ്യമായ പൂക്കളാൽ കോർത്ത അതീവ സൗരഭ്യമൂറുന്ന ഒരു മാല്യം അദ്ദേഹത്തിന് സമ്മാനിക്കുകയും ചെയ്തു. സന്തോഷപൂർവം മാല്യം സ്വീകരിച്ച വിദ്യാധരികളെ യാത്രയാക്കിയ മഹർഷി ആ മനോഹര മാല്യം ദിക്പാലകന്മാരിൽ ആർക്കെങ്കിലും നൽകാമെന്ന് നിശ്ചയിച്ചു. ഈ വിധം ചിന്തിക്കുന്ന വേളയിൽ ഐരാവതത്തിന് പുറത്തേറി വരുന്ന ദേവേന്ദ്രനെ മുനി കണ്ടുമുട്ടി. അദ്ദേഹം ഉടൻ തന്നെ ദേവരാജന് മാല്യം സമ്മാനിച്ചു. ഇന്ദ്രൻ സന്തോഷപൂർവം അത് ഏറ്റുവാങ്ങുകയും ശിരസിൽ അണിയുവാൻ ഒരുങ്ങുകയും ചെയ്തു. മാല്യം അണിയുന്നതിന് മുൻപ് കേശം ഒന്ന് അഴിച്ചു കെട്ടുവാൻ ഒരുങ്ങിയ ഇന്ദ്രൻ ആ മനോഹര ഹാരം ഐരാവതത്തിന്റെ മസ്തകത്തിൽ വെച്ചു. ആ ദിവ്യഹാരത്തിന്റെ സുഗന്ധത്താൽ ആകൃഷ്ടരായ വണ്ടുകൾ ഐരാവതത്തിന് ചുറ്റും കൂട്ടമായി പറക്കുവാൻ തുടങ്ങി. വണ്ടുകളുടെ ശല്യം സഹിക്കവയ്യാതെ ഐരാവതം തന്റെ മസ്തകത്തിൽ നിന്നും ആ മാല വലിച്ചെടുത്ത് തറയിലിട്ട് ചവിട്ടി. ദുർവാസ മഹർഷി ഇത് കണ്ട് അത്യന്തം കോപിഷ്ഠനായി. ഇന്ദ്രൻ ഉൾപ്പെടുന്ന സമസ്ത ദേവകൾക്കും ജരാനരകൾ ബാധിക്കട്ടെ എന്ന് അദ്ദേഹം ശപിച്ചു. ജരാനര എന്ന് പറഞ്ഞാൽ, നര എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ രോമങ്ങൾ വെളുത്ത നിറമാവുന്ന നര. ജര എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം ചുക്കി ചുളു ചുളു വീഴുന്നതാണ് ജര. പ്രായമാകുമ്പോൾ എല്ലാവർക്കും സംഭവിക്കുന്നതാണ് ജര നര. അങ്ങനെ ദേവകൾക്ക്, അതായത് ഇന്ദ്രൻ ഉൾപ്പെടുന്ന സമസ്ത ദേവകൾക്കും ജരാനരകൾ ബാധിക്കട്ടെ എന്ന് അദ്ദേഹം ശപിച്ചു. ശാപം ശ്രവിച്ച ഇന്ദ്രൻ മഹർഷിയുടെ കാൽക്കൽ വീണു. അറിയാതെ സംഭവിച്ച അപരാധത്തിന് ക്ഷമിക്കണമെന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചു. ഒടുവിൽ മനസ്സലിഞ്ഞ ദുർവാസാവ് പാലാഴി കടഞ്ഞ് അതിൽ നിന്നും ലഭിക്കുന്ന അമൃത് ഭുജിച്ചാൽ ശാപമോക്ഷം ലഭിക്കുമെന്ന് ഇന്ദ്രനെ അറിയിച്ചു.
എന്നാൽ ജരാനരകൾ ബാധിച്ച ഇന്ദ്രാദി ദേവകൾക്ക് ക്ഷീരസാഗരം കടയുവാനുള്ള ശക്തിയില്ലായിരുന്നു. അവർ ബ്രഹ്മാവിനെയും മഹേശ്വരനെയും കണ്ട് സങ്കടമർത്തിച്ചു. തുടർന്ന് ഏവരും ഭഗവാൻ നാരായണന്റെ അരികിലെത്തി സങ്കടമുണർത്തിച്ചു. തന്റെ മുന്നിൽ ദുഃഖിതരായി നിൽക്കുന്ന ദേവന്മാർക്ക് ത്രിമൂർത്തികളുടെ ഐക്യം തന്നിലാണെന്ന് ഭഗവാൻ കാട്ടിക്കൊടുത്തു. ശേഷം പാലാഴി കടയുവാനുള്ള ഉപകരണങ്ങൾ ഇവിടുന്ന് തന്നെ എടുക്കണമെന്നും സഹായത്തിനായി അസുരന്മാരെയും കൂട്ടണമെന്നും അദ്ദേഹം അരുളി ചെയ്തു. മന്ദര പർവ്വതത്തെ കടക്കോലാക്കിയും വാസുകി എന്ന നാഗശ്രേഷ്ഠനെ കയറാക്കിയും പാലാഴി കടയുവാൻ ഭഗവാൻ ഉപദേശിച്ചു. ദേവന്മാർ ഭഗവാന്റെ ഉപദേശം അക്ഷരം പ്രതി പാലിക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ദേവന്മാർ അസുരന്മാരെ സഹായത്തിനായി വിളിച്ചുവെങ്കിലും അവർ വരുവാൻ കൂട്ടാക്കിയില്ല. തുടർന്ന് പരമേശ്വരന്റെ ഭൂതഗണങ്ങൾ അസുരന്മാരെ ഉദ്യമത്തിനെത്തിച്ചു. ജരാനരകൾ ബാധിച്ച ദേവന്മാരെ കണ്ട അസുരന്മാർ പൊട്ടിച്ചിരിച്ചു. കടക്കോലായി മന്ദര പർവ്വതത്തെ വഹിച്ചു കൊണ്ടുപോരുവാൻ ഭൂതഗണങ്ങളെ നിയോഗിച്ചു. എന്നാൽ മന്ദരത്തെ അല്പദൂരം ചുമന്നു വന്ന ശേഷം അവർ തളർച്ച ബാധിച്ച് മടങ്ങിയെത്തി. തുടർന്ന് ഭഗവാൻ നാരായണൻ ആ ദൗത്യം അനന്തനെ ഏൽപ്പിച്ചു. അനന്തൻ മന്ദര പർവ്വതത്തെ തന്റെ ഫണത്തിലേന്തി മാധവനരികിലെത്തിച്ചു. കയറായി വാസുകിയെ കൊണ്ടുവരാൻ വിഷ്ണു ഗരുഡനെ നിയോഗിച്ചു. ഗരുഡൻ വാസുകിയെ സമീപിക്കുകയും വിവരം അറിയിക്കുകയും ചെയ്തു. എന്നാൽ അതിഭീമനായ വാസുകിയെ ഉയർത്തിക്കൊണ്ടു പോകുവാൻ ഗരുഡന് സാധിച്ചില്ല. നിരാശനായി ഗരുഡൻ വിഷ്ണുവിനരികിലെത്തി. തുടർന്ന് ഭഗവാൻ പരമേശ്വരൻ വിളിച്ച മാത്രയിൽ തന്നെ കേവലം ഒരു വളയെന്ന പോൽ ഭഗവാന്റെ കയ്യിൽ ചുറ്റി വാസുകി എത്തിച്ചേർന്നു. ഈ വിധം മഥനത്തിന് ആവശ്യമായ സാമഗ്രികളെല്ലാം എത്തപ്പെട്ടു. ഇനി താമസം വേണ്ടെന്ന അഭിപ്രായത്തിൽ ഭഗവാൻ വിഷ്ണു ദേവന്മാരെ കൂട്ടി വാസുകിയുടെ തലയ്ക്കൽ പിടിച്ചുകൊണ്ട് നിന്നു. എന്നാൽ തങ്ങളെ അപമാനിക്കാനാണ് വാസുകിയുടെ വാൽഭാഗം പിടിക്കാൻ ഏൽപ്പിച്ചതെന്ന് തെറ്റിദ്ധരിച്ച അസുരന്മാർ തങ്ങൾ വാസുകിയുടെ ശിരോഭാഗം മാത്രമേ പിടിക്കുകയുള്ളൂവെന്ന് വാശി പിടിച്ചു. ഒടുവിൽ ദേവഗണങ്ങൾ തലഭാഗം അസുരന്മാർക്ക് വിട്ടുകൊടുത്തു. സന്തുഷ്ടരായ അസുരന്മാർ ആർത്തട്ടഹസിച്ചുകൊണ്ട് കടച്ചിൽ ആരംഭിച്ചു. വാസുകിയുടെ വാലും ശിരസും വലിച്ചുകൊണ്ടും അയച്ചും കൊണ്ടും ഇരുകൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം തുടങ്ങി. മദനം പുരോഗമിക്കവേ ദിഗന്തങ്ങൾ നണുങ്ങുന്ന ഭീകര ശബ്ദത്തോടെ വാസുകിയുടെ ബന്ധം വേർപെട്ട മന്ദരപർവ്വതം പാലാഴിയിൽ താഴ്ന്നു പോകുവാൻ തുടങ്ങി. ഇനി എന്ത് ചെയ്യുമെന്ന ചിന്തയിൽ സർവരും ഭഗവാൻ നാരായണനെ സ്തുതിക്കുവാൻ ആരംഭിച്ചു.
ഋഷിജനങ്ങളുടെയും ദേവാദികളുടെയും നിരന്തരമായ സ്തുതിയിൽ പ്രസന്നനായ ഭഗവാൻ നാരായണൻ ഒരു കൂർമ്മമായി, കൂർമാവതാരം ഈ സമയത്താണ്, അവതരിച്ച് സമുദ്രത്തിനുള്ളിൽ കടക്കുകയും മന്ദരപർവ്വതത്തെ പുറത്തേറ്റി ഉയർത്തുകയും ചെയ്തു. മന്ദരം ഉയർന്നു വരുന്നത് കണ്ട് ഏവരും അത്ഭുത സ്തബ്ധര നിന്നു. ഈ വിധം മന്ദരം ഉയരുവാൻ കാരണം ചിന്തിച്ചു നിൽക്കെ ഭഗവാൻ നാരായണൻ ഒരു മഹാഗഗത്തിന്റെ രൂപം പൂണ്ട് പർവ്വതത്തിന് മുകളിൽ വന്നിരുന്നു. ബ്രഹ്മ മഹേശ്വരന്മാരുടെ അടുത്തും പർവ്വതത്തിന് മുകളിലും അനന്തന് പുറത്തും പല രൂപഭാവങ്ങളിൽ ഒരേ സമയം നിൽക്കുന്ന ഭഗവാനെ കണ്ട് ഏവരും ആശ്ചര്യഭരിതരായി. ക്ഷീരസാഗര മഥനം വീണ്ടും ആരംഭിച്ചു. സുരാസുരന്മാർ വർദ്ധിച്ച ഊർജത്തോടെ മഥനം തുടർന്നു. കഠിനമായ മഥനത്തിൽ കയറായി നിലകൊണ്ട വാസുകി അവശനായി. ആ നാഗശ്രേഷ്ഠന്റെ വായിൽ നിന്നും ഘോര വിഷം വമിക്കുവാൻ തുടങ്ങി. ഇതു കണ്ട നാരായണൻ പരമശിവനെ സമീപിച്ചു. അത്യന്തം തീക്ഷ്ണമായ ആ വിഷജ്വാലയാൽ ത്രിലോകങ്ങളും ഭസ്മമായേക്കുമെന്നും അതിനു മുൻപ് എന്തെങ്കിലും പരിഹാരം കണ്ടെത്തണമെന്നും ഭഗവാൻ ത്രിനയനനായ മഹാദേവനോട് ആവശ്യപ്പെട്ടു. വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട് മഹാദേവൻ അരുളി ചെയ്തു, ആരും വിഷമിക്കേണ്ടതില്ല. വാസുകിയുടെ വായിൽ നിന്നും വമിക്കുന്ന ഈ കഠിന വിഷം ഞാൻ പാനം ചെയ്യാം. തുടർന്ന് കാലകാലേശ്വരനായ ലോകപിതാവായ മഹാദേവനായ പരമേശ്വരൻ ആ കൊടിയ വിഷം തന്റെ കൈക്കുമ്പിളിലാക്കി പാനം ചെയ്യുവാൻ തുടങ്ങി. ഇതു കണ്ട് ഭയന്ന ദേവി പാർവതി തന്റെ പ്രാണനാഥന് എന്തെങ്കിലും സംഭവിക്കുമെന്ന പരിഭ്രാന്തിയാൽ മന്ത്രാക്ഷരങ്ങൾ ജപിച്ചുകൊണ്ട് പരമേശ്വരന്റെ കണ്ഠനാളത്തിൽ മുറുകെ പിടിച്ചു. പാനം ചെയ്ത വിഷം കണ്ഠത്തിന് താഴെ ഒഴുകാതെയായി. ആ ഘോര വിഷം പരമേശ്വരന്റെ വായു വഴി പുറത്തേക്ക് വരുമെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ നാരായണൻ ശ്രീ ശങ്കരന്റെ വായ അടച്ചു പിടിച്ചു. ഈ വിധം ചെയ്തതിനാൽ കാകോള വിഷം കടും നീലവർണ്ണത്തിൽ ഭഗവാന്റെ കണ്ഠത്തിൽ ഉറയ്ക്കുകയും മൂന്ന് രേഖകൾ തെളിയുകയും ചെയ്തു. ഇത് കണ്ട ദേവന്മാർ ഭഗവാനെ നീലകണ്ഠൻ എന്ന് അഭിസംബോധന ചെയ്തു. അങ്ങനെ ഈ കാകോള വിഷം ഭഗവാൻ സേവിക്കുകയും ഭഗവാന് സുഖം പ്രാപിക്കുന്നതിന് വേണ്ടി 33 കോടി ദേവകളും ഉറക്കമൊഴിച്ച ആ രാത്രി മഹാദേവൻ സുഖം പ്രാപിക്കുന്നതിന് വേണ്ടി ഓം നമഃശിവ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് ഉറക്കമൊഴിച്ചിരുന്ന ആ രാത്രിയാണ് ശിവരാത്രിയായി നാം ഇന്ന് ആചരിക്കുന്നത്.
ഓം ഹ്രീം നമ ശിവായ. ഓം നമോ നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം നമോ നമ ശിവായ. ഒട്ടുനേരമെങ്കിലും ഭവാന്റെ പുണ്യകീർത്തനം പുഷ്ടഭക്തിയോടുകൂടി നിത്യവും ജപിക്കുവാൻ അഷ്ടമൂർത്തിയെ കനിഞ്ഞനുഗ്രഹിക്ക ദൈവമേ. വിശിഷ്ടലോകവന്ദിത നമ ശിവായ പാഹി മാം. ഓം ഹ്രീം നമ ശിവായ. ഓം നമോ നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം നമോ നമ ശിവായ. ഔഷധങ്ങളാൽ ശമിച്ചിടാത്ത കർമ്മവ്യാധിയും മാന്ത്രിക പ്രവർത്തിയാലൊഴിഞ്ഞിടാത്ത ബാധയും നിൻ തിരുപ്രസാദമൊന്നിനാലകന്നിടുന്നുടൻ ചന്ദ്രശേഖര പ്രഭോ നമ ശിവായ പാഹി മാം. ഓം ഹ്രീം നമ ശിവായ. ഓം നമോ നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം നമോ നമ ശിവായ. നമസ്തേ. ഈ Vaikundam Bhagavathamrutham എന്ന എളിയ ചാനൽ ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലും ഓണാക്കിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട പുരാണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദേവി മഹാത്മ്യം മലയാളത്തിൽ വരികൾ സഹിതം ഈ ചാനൽ ലഭ്യമാണ്. അതുപോലെ ശ്രീമദ് ഭാഗവതം മുഴുവനായും വരികൾ സഹിതം ഈ ചാനൽ ലഭ്യമാണ്. ഇപ്പോൾ ശ്രീമദ് ഭഗവത്ഗീത ഓരോ ശ്ലോകം വീതവും ചൊല്ലിയിടുന്നു. നമസ്തേ.